അവൻ പോയി കഴിഞ്ഞതും സാലി നേരെ ലക്ഷ്മിയുടെ മുറിയിലേക്ക് ചെന്നിരുന്നു. കുളി കഴിഞ്ഞിറങ്ങിയ പാടെ കട്ടിലിലേക്ക് കിടന്നതാണവൾ. നല്ല വയറുവേദന ഉണ്ടായിരുന്നു. പണ്ട് മുതലേ അങ്ങനെയാണ്. പീരീഡ്സ് ആയാൽ പിന്നെ വയറുവേദന കൂടപ്പിറപ്പാണ്. അതും ചിലപ്പോൾ സഹിക്കാൻ പറ്റാത്തതുപോലെ. പലപ്പോഴും മരുന്ന് കഴിക്കുകയാണ് ചെയ്യാറ്. മുത്തശ്ശി ഉള്ളപ്പോൾ മാത്രം എന്തെങ്കിലും നാട്ടുവൈദ്യം പ്രയോഗിക്കും. എന്താ കൊച്ചേ, നിനക്ക് വയ്യേ? അവൾക്കരികിലേക്ക് വന്നിരുന്നു കൊണ്ട് സാലി ചോദിച്ചു. അവൻ പറഞ്ഞു നിനക്കെന്തോ ക്ഷീണമുണ്ടെന്ന്. അവളെ അടിമുടി നോക്കിക്കൊണ്ടാണ് സാലിയുടെ ചോദ്യം. എനിക്കായി അമ്മേ, തീരെ വയ്യ, അവൾ പറഞ്ഞു. കുറച്ചു നേരം കിടക്ക്, ഞാൻ കുറച്ച് ഉലുവാവെള്ളം ഉണ്ടാക്കിക്കൊണ്ട് വരാം. കമിഴ്ന്ന് കിടക്ക്. ഒരു തലയണ എടുത്ത് അവളുടെ വയറിനരികിലായി വച്ചുകൊണ്ട് അവർ പറഞ്ഞു. അവൾ സമ്മതിച്ച് കമിഴ്ന്ന് കിടന്നു. അടുക്കളയിൽ പോയി സാലി ഉലുവ വെള്ളവും അതോടൊപ്പം തന്നെ ഒരു ഹോട്ട് വാട്ടർ ബാഗുമായാണ് തിരിച്ചു വന്നത്. ഇതങ്ങ് കുടിച്ചു, ആ വയറ്റുവേദന അങ്ങ് മാറിക്കോളും. അവളത് വാങ്ങി ഒറ്റ വലിക്ക് കുടിച്ചു. പണ്ട് മുത്തശ്ശി ഉണ്ടാക്കി തരുന്ന നാട്ടുവൈദ്യത്തിനും ഇതേ രുചിയായിരുന്നെന്ന് അവൾ ഓർത്തു. നടുവിന് വേദനയുണ്ടോ? ആ ഉണ്ടമ്മേ. ദേഹം മുഴുവൻ വേദന, ഇടിച്ചു പിഴിയുന്ന വേദനയാണ്. ഒരു രണ്ട് ദിവസം എനിക്ക് ഇങ്ങനെ ആയിരിക്കും. അതങ്ങനെയാ, ചെറിയ ചൂടുവെള്ളമുണ്ട്. ഇത് വെച്ചേക്ക്. അവൾക്കരികിലേക്കിരുന്ന ഹോട്ട് വാട്ടർ ബാഗ് വെച്ച് പറഞ്ഞു സാലി. ഒന്ന് പെറ്റ് കഴിയുന്നത് വരെ ഈ വേദന ഇങ്ങനെ തന്നെ കാണും. അത് കഴിയുമ്പോൾ കുറച്ചൊക്കെ ആശ്വാസം കിട്ടും. അവളുടെ കാലെടുത്ത് തൻ്റെ മടിയിലേക്ക് വച്ചുകൊണ്ടാണ് അവർ പറഞ്ഞത്. ശേഷം അതൊന്ന് തിരുമ്മി തുടങ്ങിയിരുന്നു. അവൾ അത്ഭുതപ്പെട്ട് അവരെ നോക്കി. കാലിന് വേദനയില്ലേ? സാലി ചോദിച്ചപ്പോൾ തലയാട്ടി അവൾ. അയ്യോ അമ്മ തിരുമണ്ട, അവൾക്ക് മടി തോന്നി. കുറേ കൊല്ലം കഴിഞ്ഞ് ഞാനിങ്ങനെ കട്ടിലിൽ ചാവാൻ കിടക്കുമ്പോൾ നീ വന്നൊന്ന് തിരുമ്മി തന്നാ മതി. അല്ലെങ്കിലും എനിക്ക് വെള്ളം തരാൻ നീയല്ലേ കാണൂ. ചിരിയോടെ ചെയ്യുന്ന ജോലി പൂർത്തീകരിച്ചുകൊണ്ട് അവർ പറഞ്ഞു. കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന സമയത്തെ എനിക്കിങ്ങനെ തന്നെയായിരുന്നു. ഒത്തിരി വേദന അനുഭവിച്ചിട്ടുണ്ട്. വേദന വച്ചുകൊണ്ട് ഈ വീട്ടിലെ ജോലി മൊത്തം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ സമയത്തെ ബുദ്ധിമുട്ടൊക്കെ എനിക്ക് മനസ്സിലാകും. കാലാരെങ്കിലും ഒന്ന് തിരുമ്മി തന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെന്ന്. അന്നൊക്കെ കെട്ടിയവനോട് പറയാൻ പറ്റുമോ? ഇന്നത്തെ കാലത്തെ പിള്ളേരോടൊക്കെ ആണെങ്കിൽ ഒരു മറയും കൂടാതെ പറയാം. അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് വലിയ കുറ്റമാ. തന്നെ ഇരുന്ന് എത്രന്നും കണ്ടാ തിരുമുന്നേ. പിന്നെ നിന്റെ കെട്ടിയവൻ പറഞ്ഞിട്ടാ പോയേ നിന്നെ പ്രത്യേകം നോക്കണോന്ന്. ഇനി പറഞ്ഞിട്ട് ഞാൻ നോക്കിയില്ലെന്ന് വേണ്ട, സാലി പറഞ്ഞു. ഇച്ചായൻ അങ്ങനെ പറഞ്ഞോ? അവൾ അത്ഭുതത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. ഓ, പറഞ്ഞിട്ടാ പോയത്. അവൻ പറഞ്ഞതുകൊണ്ടൊന്നുമല്ല കേട്ടോ. എനിക്ക് ഈ സമയത്തെ അവസ്ഥ മനസ്സിലാകും. സിനിക്കും സിമിക്കും ഒക്കെ ഈ അവസ്ഥ തന്നെയാ. ഞാൻ അവളുമാരുടെ ഒക്കെ അടുത്ത് പോയി ഇങ്ങനെ തന്നെയാ ചെയ്യാറുള്ളത്. നീ കുറച്ചു നേരം ആ വാട്ടർ ബാഗ് വയറ്റിലും നടുവിലും കാലിന് വേദനയുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തുമൊക്കെ ഒന്ന് വെച്ച് കിടന്ന് നോക്ക്. എന്നിട്ട് മാറുന്നില്ലെങ്കിൽ എന്നിട്ട് ഒന്നും കൂടെ ബാത്റൂമിൽ പോ. അതും കഴിഞ്ഞ് നന്നായിട്ട് കിടന്നുറങ്ങ്. കുറച്ച് കിടക്കുമ്പോൾ ആശ്വാസം തോന്നും. നേരെ കിടക്ക് കുറച്ച് നേരം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. കാല് കെട്ടി വെക്കണോ? വേണ്ടമ്മേ, അവൾ പറഞ്ഞു. വന്നപ്പോൾ മുതലേ പറയണമെന്ന് ഞാൻ കരുതിയതാണ്. പിന്നെ അവൻ നിന്നെ വിളിച്ചുകൊണ്ട് വന്നപ്പോൾ എനിക്കങ്ങ് ദേഷ്യമായി. അങ്ങനെയൊക്കെ പറയാനൊരു മടി. എന്നാലും നീ എന്നെ ഒരു വലിയ ഭീകര ജീവിയെപ്പോലൊന്നും കാണണ്ട. എനിക്കറിയാം നിനക്ക് അമ്മയില്ലാത്ത കൊച്ചാണെന്ന്. നിന്റെ അമ്മയാണെന്ന് കരുതിയാൽ മതി. അവളെ നല്ല ഭംഗിയായി ഒന്ന് ചിരിച്ചു കാണിച്ചു സാലി.
അച്ഛൻ മരുന്ന് കഴിച്ചോ? അവൾ ചോദിച്ചു. അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ ഇനി അടുക്കളയിലേക്കൊന്നും വരണ്ട, കുറേ നേരം കിടക്ക്. അവൻ വരുമ്പോഴേക്കും ഇനി ഒരു നേരാവും. അപ്പോഴത്തേക്ക് ഞാൻ വിളിക്കാം. നീ അന്നേരം കഴിക്കാൻ എഴുന്നേറ്റ് വന്നാൽ മതി. നിനക്കെന്തേലും കഴിക്കാൻ പ്രത്യേകിച്ച് ഉണ്ടാക്കണോ? ഞാൻ വൈകിട്ടത്തേക്ക് കഞ്ഞിയും ചക്കപ്പുഴുക്കും ഉണ്ടാക്കിയേക്കുന്നേ. ഈ സമയത്ത് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുന്നില്ലേ? ഒന്നും വേണ്ടമ്മേ, എനിക്ക് ഈ സമയത്ത് ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. ഛർദ്ദിക്കാൻ വരിക ചെയ്യുക. എന്നാ പിന്നെ കുഴപ്പമില്ല, കുറച്ച് കഞ്ഞി കുടിച്ചിട്ട് കിടക്കണം. എന്താണെങ്കിലും കിടന്നുറങ്ങിക്കോ. അത്രയും പറഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ചെറിയമ്മ ഒരിക്കൽ പോലും തനിക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തിട്ടില്ലെന്ന് അവൾ ഓർത്തു. നല്ല പയ്യനായിട്ടാ, എല്ലാവരോടും ഇടപെടാനും ഒക്കെ നല്ല രീതിയാണ്. അവൾക്ക് തെറ്റൊന്നും പറ്റിയിട്ടില്ല. ഏട്ടൻ ഇനി അവളോട് വിദ്വേഷം വച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. മറ്റൊരു വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് പോയതല്ലേ, അവൾക്കും കാണില്ലേ ബന്ധുക്കളൊക്കെ വീട്ടിൽ ചെല്ലണമെന്നും നമ്മുടെ വീട്ടിലേക്കൊന്ന് വന്ന് നിൽക്കണമെന്നും ഒക്കെ. മൊബൈൽ സ്ക്രീനിൽ സഹോദരൻ്റെ മുഖത്തേക്ക് നോക്കി സംസാരിക്കായിരുന്നു ദേവി. അക്കാര്യം നീ എന്നോട് പറയണ്ട ദേവി, അത് ഞാൻ ഉപേക്ഷിച്ചതാണ്. ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ ഞാൻ തീരുമാനിച്ചതാ അവളെ ഇനി വേണ്ടെന്ന്. അവൾക്ക് എന്നോട് പറയായിരുന്നല്ലോ, കല്യാണത്തലേന്ന് വരെ ഇത് കൊണ്ടെത്തിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ അവനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് ഞാനായിട്ട് നടത്തി കൊടുക്കുമായിരുന്നല്ലോ. ഇതിപ്പോ അതിസാമർഥ്യം കാണിച്ചതല്ലേ. എനിക്ക് ഈ കാര്യത്തെപ്പറ്റി ഒന്നും കേൾക്കാൻ താല്പര്യമില്ല. ദേവൻ താല്പര്യമില്ലാതെ പറഞ്ഞപ്പോൾ ഇനി ഇക്കാര്യത്തെക്കുറിച്ച് അയാളോട് പറയേണ്ടെന്ന് ദേവിയും തീരുമാനിച്ചു. രണ്ടു മാസം സമയമാണ് അവർ തന്നിരിക്കുന്നത്. അവൾക്ക് വേണ്ടി നാട്ടിൽ വരാൻ പോലും തയ്യാറായിട്ട് നിൽക്കുകയാണ് ആ ബോംബെക്കാരൻ. അവളുടെ ഫോട്ടോ കണ്ട് അത്രയ്ക്ക് ഇഷ്ടമായി എന്നാ പറയുന്നത്. ഇനി ഞാൻ എന്താ ചെയ്യുന്നത്? ആ ബസ്സുകാരൻ തെണ്ടിയാണെങ്കിൽ ഒരു വിധത്തിൽ അടുക്കുന്നില്ല. വീഴ്ചയുടെ ആലസ്യത്തിൽ ചന്ദ്രയുടെ മാറിൽ നിന്നും മാറിൽ കിടന്നുകൊണ്ടാണ് ആദർശ് പറയുന്നത്. അവൻ്റെ തലമുടികളിൽ അവർ തഴുകുന്നുണ്ട്. നമുക്ക് കിട്ടാനുള്ള പണം കിട്ടില്ല അല്ലേ? കിട്ടില്ലെന്ന് മാത്രമല്ല, അഡ്വാൻസ് കിട്ടിയ തുക തിരിച്ചു കൊടുക്കുകയും വേണം. അവളോട് ഞാനൊന്ന് സംസാരിച്ച് നോക്കിയാലോ? എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, ആദർശ് പറഞ്ഞു. അവളുടെ അച്ഛൻ എൻ്റെ കൂടെയല്ലേ ജീവിക്കുന്നത്. അവളെ എങ്ങനെ വരുതിയിൽ കൊണ്ടുവരണമെന്ന് എനിക്കറിയാം. നീ എങ്ങനെയാ അവളെ കാണുന്നതെന്നുള്ളൊന്ന് ആലോചിക്ക്. കൗശല ബുദ്ധിയോട് ചന്ദ്ര പറഞ്ഞപ്പോൾ ആദർശിന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി നിറഞ്ഞിരുന്നു. നല്ല ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ ആ കിടപ്പ് കിടന്ന് ഉറങ്ങിപ്പോയിരുന്നു ലക്ഷ്മി. നെറ്റിയിലൊരു നനുത്ത സ്പർശനം ഏറ്റപ്പോഴാണ് അവൾ കണ്ണു തുറന്നത്. നോക്കിയപ്പോൾ അടുത്ത് നിൽപ്പുണ്ട് ഒരു കള്ളച്ചിരിയോടെ സെബാസ്റ്റ്യൻ. മുഖത്തെ ചിരി കണ്ടപ്പോൾ തന്നെ ആളൊന്ന് മിനുങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പോഴാണ് കുട്ടിത്ത നിറഞ്ഞൊരു ചിരി മുഖത്ത് തെളിയുന്നത്. പിന്നങ്ങോട്ട് ചിരിയാണ്. ഇച്ചായൻ എപ്പോ വന്നു? അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ അങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. അമ്മച്ചി പറഞ്ഞു താൻ കിടക്കാണ്, ശല്യപ്പെടുത്തരുത് എന്ന്. അവൾ എഴുന്നേറ്റിരുന്നു. ഇപ്പോൾ ഒരാശ്വാസമുണ്ട് ഇച്ചായ, ഒന്ന് ഉറങ്ങിയപ്പോൾ റെഡിയായി. അമ്മച്ചി പറഞ്ഞല്ലോ ഇച്ചായൻ പ്രത്യേകം പറഞ്ഞിട്ട് പോയിന്ന്. പറയാതെ പോകാൻ പറ്റുമോ? എൻ്റെ ജീവനല്ലേ ഇവിടെ കിടക്കുന്നത്. ഒരു കുസൃതിയോട് അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ തന്നെ ഒന്ന് നോക്കി. രണ്ടോ? അവൾ കൈ ഉയർത്തി ചോദിച്ചപ്പോൾ അവനൊരു കുസൃതി ചിരി ചിരിച്ചു. ശേഷം കൈ ഉയർത്തി ഒന്ന് പറഞ്ഞു, രണ്ടര. മനസ്സിലായി.
ജീവനെന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി. ഒരു കുസൃതിയോടെ അവൾ പറഞ്ഞു. ആഹാ, എന്നാ ഇനി ഞാൻ ഒന്നും പറയുന്നില്ല. കൊച്ചു കുട്ടിയുടേതുപോലെ പിണങ്ങിയിരിക്കുന്നവനെ കണ്ടപ്പോൾ അവൾക്ക് ചിരിയാണ് വന്നത്. അതേ ചിരിയോടെ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞപ്പോൾ അവൻ താല്പര്യമില്ലാത്ത പോലെ നീങ്ങാൻ തുടങ്ങിയിരുന്നു. അവൾ അവൻ്റെ കയ്യിൽ ബലമായി പിടിച്ചു തന്നെ ആ തോളിലേക്ക് ചാരിയിരുന്നു. പക്ഷേ ഈ റൊമാൻസ് എനിക്കിഷ്ടമാണ്, ഒരു കുസൃതിയോടെ അവൾ പറഞ്ഞപ്പോൾ അവൻ്റെ ചൊടിയിലും ഒരു പുഞ്ചിരി ബാക്കി വന്നിരുന്നു. എൻ്റെ കെട്ടുമാറട്ടെ, എന്നിട്ട് എൻ്റെ റൊമാൻസ് എങ്ങനെയാണെന്ന് ശരിക്കും കാണിച്ചു തരുന്നുണ്ട് ഞാൻ, ഒരു കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ തന്നെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ഓഹോ, പിന്നല്ലാതെ ശരിക്കും നമുക്കൊന്ന് കാണണ്ടേ? ഞാൻ ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ പറയുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ ഇവിടുന്നൊരു റെസ്പോൺസും ഇല്ല, കുസൃതിയോടെ പറഞ്ഞു അവൻ. അവളുടെ മുഖത്തൊരു പരിഭ്രമം തീരെ തള്ളിയിരുന്നു. ഇഷ്ടമല്ലേ എന്നോട്? അതോ ആ രീതിയിലൊന്നും എന്നോടൊന്നും തോന്നുന്നില്ലേ? അവളുടെ മുഖം ചൂണ്ടുവിരൽ കൊണ്ട് ഉയർത്തി അവൻ ആ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇച്ചായൻ എന്നോട് അങ്ങനെ തോന്നുന്നുണ്ടോ? നാണത്തോടെ അവൾ ചോദിച്ചു. പിന്നില്ലാതെ, നിന്നോട് മാത്രമേ അങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ളൂ. അവനത് പറഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് നാണം കുങ്കുമവർണ്ണം വിതറിയിരുന്നു. എനിക്ക് നാണമാണ്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. നാണിക്കൊന്നും വേണ്ട, ഞാനല്ലേ. എങ്കിലും ഒരു നാണം, അവൾ പറഞ്ഞു. അപ്പം നാണം മാറ്റണ്ടേ? ചിരിയോടെ ചോദിച്ചവൻ. ഇനി ഒരുപാടൊന്നും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല കേട്ടോ, കൺട്രോളൊക്കെ വിട്ടുപോയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ തൻ്റെ സമ്മതമില്ലാതെ നമുക്കിടയിലൊന്നും സംഭവിക്കില്ല, അവൻ പറഞ്ഞു. സമ്മതക്കുറവൊന്നുമില്ല, അത് കേട്ടാ മതി, സെബാസ്റ്റ്യൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. പക്ഷെ നമ്മൾ ഒരുമിക്കുന്ന ദിവസം അത് സ്പെഷ്യലായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. എൻ്റെ മരണം വരെ ഓർത്തു വയ്ക്കാൻ പറ്റുന്നത്ര സ്പെഷ്യൽ. അവൻ്റെ തോളിലേക്ക് അവൾ ചാഞ്ഞിരുന്നു. മരണത്തിൽ നിന്നാ ഇച്ചായൻ എന്നെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്നത്. ഈയൊരു തണൽ തേടിയായിരുന്നു എൻ്റെ വെയിലേറ്റ യാത്രകളെല്ലാം. ഇല്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ജീവനോടുണ്ടാകുമായിരുന്നില്ല. അല്ലെങ്കിൽ ബോംബെയിലെ ഏതെങ്കിലും തെരുവുകളിൽ പണത്തിനു വേണ്ടി ശരീരം കാഴ്ചവെക്കേണ്ടി വരുന്ന സ്ത്രീകളിൽ ഒരാളെ പോലെ. പറഞ്ഞപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ബാക്കി പറയാൻ അനുവദിക്കാതെ അവൻ അവളെ തന്നോട് ചേർത്ത് പിടിച്ചു. തൻ്റെ കൈകൾ കൊണ്ട് അവളുടെ ചുണ്ടിലൊരു വലയം തീർത്തു. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയില്ലേ കൊച്ചേ. എന്തിനാ ഇപ്പോൾ അതിനെപ്പറ്റിയൊക്കെ പറയുന്നത്? സന്തോഷകരമായ കാര്യങ്ങളെപ്പറ്റി മാത്രം ചിന്തിച്ചാൽ മതി. ഇതൊക്കെ ഒരു നിയോഗമായിരുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്ന് തമ്പുരാൻ നേരത്തെ എഴുതി വച്ചിരുന്നതാ. ഇന്നാർക്ക് ഇന്നാരെന്ന് തമ്പുരാൻ എഴുതി വെച്ചിട്ടുണ്ടെന്നല്ലേ പറയുന്നത്. നീ ജനിച്ചപ്പോൾ തന്നെ ദൈവം തീരുമാനിച്ചതാണ് കോട്ടയത്തുകാരൻ സെബാസ്റ്റ്യൻ്റെ പെണ്ണുമ്പിള്ളയായിട്ട് ജീവിക്കാനാണ് ഇവളെ ഞാൻ സൃഷ്ടിച്ചതെന്ന്. നമ്മൾ തമ്മിൽ കാണാൻ കുറച്ച് സമയമെടുത്തു. നീ അതിനിടയ്ക്ക് വിവേകിനെ കണ്ടതുകൊണ്ടല്ലേ? എത്ര വട്ടം ബസ്സിൽ കയറി ഒന്ന് നോക്കായിരുന്നെങ്കിലോ? കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ഇച്ചാൻ എന്നെ നോക്കിയിട്ടില്ലല്ലോ.
നോക്കിയാലും ഇല്ലെങ്കിലും പരസ്പരം നമ്മൾ കണ്ടില്ലേ? എൻ്റെ മിന്നു നിന്റെ കഴുത്തിൽ കയറിയില്ലേ? അതാണ് തമ്പുരാൻ്റെ കളി. എനിക്കും വലിയ പേടിയായിരുന്നു കല്യാണമൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ കുടുംബമായിട്ടൊക്കെ ഒത്തുപോകുന്നൊരു പെങ്കൊച്ചിനെ കിട്ടുമോന്ന്. ഇതിപ്പോൾ ടെൻഷനൊന്നുമില്ലല്ലോ. അവൻ അവളുടെ നെറ്റിയിലൊന്ന് നെറ്റിമുട്ടിച്ചു. അതോടൊപ്പം അവളെ ഇടത്തെ തോളിലേക്ക് ചേർത്ത് കിടത്തി അവളുടെ ഇടത്തെ കവിളിൽ തൻ്റെ ചുണ്ട് ചേർത്തു. അതോടൊപ്പം മീശരോമങ്ങൾ കൊണ്ടൊന്ന് ഉരസി. അവിടെ പരിപാടി കഴിഞ്ഞിട്ടൊന്നുമില്ല, അവന്മാർ പറഞ്ഞതാ കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന്. എനിക്കെൻ്റെ കൊച്ചിനെ കാണാതൊരു സമാധാനവുമില്ല. ഞാനിങ്ങനെ കരയിൽ പിടിച്ചിട്ട മീനിനെ പോലെ പിടയായിരുന്നു, അതുകൊണ്ടാണ് ഓടിപ്പോന്നത്. അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞപ്പോൾ അവൾ അവനെ തന്നെ നോക്കി. ശേഷം അവൻ്റെ തോളിൽ നിന്നും എഴുന്നേറ്റ് ചുണ്ടിലേറെ മൃദുലമായൊരു ചുംബനം നൽകി. അവൻ്റെ കണ്ണുകൾ താനെ അടഞ്ഞു പോയിരുന്നു. ശേഷം അവിടെ നിന്നും താഴേക്ക് വന്ന അവളുടെ ചുണ്ടുകൾ അവൻ്റെ താടിയിലും ഒരു നേർത്ത ചുംബനം പതിപ്പിച്ചു. ഒപ്പം വേദനിപ്പിക്കാത്ത തരത്തിൽ അവളുടെ ദന്തങ്ങളും അവൻ്റെ താടിയിൽ അമർന്നു. അവൻ്റെ ചൊടിയിൽ കുസൃതി നിറഞ്ഞൊരു പുഞ്ചിരി ബാക്കിയായി. അവനെ തന്നെ നോക്കി നിന്ന ശേഷം അവൻ്റെ തോളിൽ നിന്നും എഴുന്നേറ്റ് ചുണ്ടിലേറെ മൃദുലമായൊരു ചുംബനം നൽകി. അവൻ്റെ കണ്ണുകൾ. ഇതെനിക്കിഷ്ടമാണ്. എപ്പോഴും ഒരിക്കൽ ഇങ്ങനെ സംഭവിച്ചിരുന്നു. അവളുടെ മുഖത്തേക്ക് നോക്കി കുസൃതിയോടെ പറഞ്ഞു സെബാസ്റ്റ്യൻ. അതെനിക്ക് ഒത്തിരി സ്നേഹം തോന്നുമ്പോഴാ. നാണത്തോടെ അവൾ പറഞ്ഞു. എനിക്കൊത്തിരി സ്നേഹം തോന്നുമ്പോൾ ഞാനെന്താ ചെയ്യാന്നറിയോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ കുസൃതിയോട് ചോദിച്ചപ്പോൾ അവൾ അറിയാമെന്ന രീതിയിൽ തലയാട്ടി. എന്താ? അവൻ ചോദിച്ചു. അവൾ സ്വന്തം ചുണ്ടിൽ കൈതൊട്ട് കാണിച്ചു. അപ്പം അറിയാല്ലേ? കുസൃതിയോടെ മീശ പിരിച്ചു പറഞ്ഞു. പക്ഷെ ഇപ്പം ഞാനൊന്നും ചെയ്യുന്നില്ല, സെബാസ്റ്റ്യൻ പറഞ്ഞു. അതെന്താ? നിരാശയോടെ അവൾ ചോദിച്ചു. ഞാൻ കുടിച്ചിട്ടിരിക്കുകയല്ലേ, അതിൻ്റെ ചവർപ്പ് കാണും, നിനക്ക് ബുദ്ധിമുട്ടാവും. തൽക്കാലം ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്. അവളുടെ കവിളിൽ അമർത്തിയൊരു ഉമ്മ കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. അവളൊന്ന് ചിരിച്ച് അതേപോലെ അവൻ്റെ കവിളിലും ഒന്ന് അമർത്തി മുത്തി. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് അവൻ്റെ നെഞ്ചിൽ ചേർന്നാണ് അവൾ കിടന്നത്. ആ ഹൃദയതാളം പോലും തനിക്ക് വേണ്ടിയാണെന്ന് അവൾക്ക് തോന്നിപ്പോയിരുന്നു. എത്ര സ്നേഹത്തോടെയാണ് തന്നെ ഇവൻ കൊണ്ടു നടക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോൾ തന്നെ ട്യൂഷൻ്റെ കാര്യം സെബാസ്റ്റ്യൻ സാലിയോട് പറഞ്ഞിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ ശോഭനയോട് പറഞ്ഞത് ശരിയാക്കാമെന്ന് സാലിയും പറഞ്ഞു. രാവിലെ അലാറം അടിച്ചപ്പോൾ തന്നെ ലക്ഷ്മി ഉണർന്നിരുന്നു. അവൾക്കൊപ്പം തന്നെ സെബാസ്റ്റ്യനും എഴുന്നേറ്റു. നീ കിടന്നു, വയ്യല്ലോ, ഞാൻ റെഡി ആയിക്കോളാം, അവൻ പറഞ്ഞു. സാരമില്ല, ഇപ്പൊ കുഴപ്പമില്ല, ഇച്ചായൻ കുളിക്ക്, ഞാൻ അപ്പോഴേക്കും ചായ എടുത്തോണ്ട് വരാം. അവളാണ് ആദ്യം മുറിയിൽ നിന്നും എഴുന്നേറ്റ് പോയത്. നോക്കിയപ്പോൾ അടുക്കളയിൽ സാലിയുണ്ട്. വാഴയില വാട്ടുകയാണ്. നീ എഴുന്നേറ്റോ? നിനക്ക് വയ്യാത്തോണ്ട് ഞാൻ നേരത്തെ എഴുന്നേറ്റതായിരുന്നു. അവന് രാവിലെ പൊതി കൊടുത്തു വിടണ്ടേ, മീനും കൂടി വറുത്താൽ മതി.
നീ കുറച്ച് ചായ ഇട്. ഉച്ചക്കത്തേക്കുള്ളതെല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏഴ് മണിയാകുമ്പോഴേക്ക് ഞാൻ പോവും. ഇന്നും കൂടി പോവാതിരുന്നാൽ ശരിയാകില്ല. ഇല്ലെങ്കിൽ നീ ഇത്രയും വയ്യാതിരിക്കുമ്പോൾ ഞാൻ പോകത്തില്ല. ചാച്ചൻ ഇവിടെ ഉള്ളതുകൊണ്ട് വേറൊന്നും പേടിക്കാനില്ല. മരുന്നൊക്കെ നീ എടുത്തു കൊടുത്തേക്ക്. ഞാനൊരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് എങ്ങനെയെങ്കിലും ഇറങ്ങി പോരാം. സാലി നിർദ്ദേശങ്ങൾ ഒന്നായി കൊടുക്കുകയാണ്. എനിക്കിപ്പോൾ കുഴപ്പമില്ല അമ്മേ, ശരിയായി. ഇന്നലെ അമ്മയുടെ ഉലുവാവെള്ളം ഏറ്റെന്ന് തോന്നുന്നു. എന്നാലും ഞാൻ ഒരു മണിയാകുമ്പോഴേക്ക് എന്താണെങ്കിലും എത്താം. സിനിക്ക് ഞാൻ പൊതി കെട്ടിയിട്ടുണ്ട്. അവന് മീനും കൂടി വറക്കണം. വലിയൊരു കുപ്പിയിൽ കുറച്ച് ജീരകവെള്ളം എടുത്തു. സാലി പറഞ്ഞു. അവൾ തലയാട്ടി. ചായയുമായി സെബാസ്റ്റ്യൻ അരികിലേക്ക് ചെല്ലുമ്പോൾ ഒരു ജീൻസും ഇന്നർ ബനിയനും ഇട്ട് മുടി ചീവുകയാണ്. ആള് കുളിയൊക്കെ കഴിഞ്ഞ ലക്ഷണമുണ്ട്. ഇച്ചായ ചായ. അവൾ നീട്ടിയപ്പോൾ അവൻ അവളുടെ കയ്യിൽ നിന്നും അത് വാങ്ങി. ആ മുഖത്ത് കൂടുകൂട്ടിയിരിക്കുന്ന നിരാശയുടെ കാരണം അവന് വ്യക്തമായിരുന്നു. എന്നതാ ഒരു വിഷമം പോലെ. ഞാൻ പോകുന്നതിനാണോ? അതില്ലെന്ന് പറഞ്ഞാൽ കള്ളമായി പോവും. ഇത്രയും ദിവസം ഇവിടെ ഉണ്ടായിട്ട് പെട്ടെന്ന് പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാവും പോലെ തോന്നി. സാരമില്ല, ഞാൻ ഉച്ചയ്ക്ക് വരാം കഴിക്കാൻ, അവൻ പറഞ്ഞു. അമ്മച്ചി പൊതി കെട്ടി ചായ. നിരാശയോടെ അവൾ പറഞ്ഞു. അയ്യോ, ഇനി അത് വാങ്ങിയില്ലെങ്കിൽ പ്രശ്നമാകും. അവൻ താടി ഒഴിഞ്ഞു പറഞ്ഞു. ഞാൻ വൈകിട്ട് പെട്ടെന്ന് വരാടാ, വിഷമിക്കേണ്ട. അവൻ അവളുടെ ഇരു ചുമലിലും തൊട്ട് പറഞ്ഞപ്പോൾ അവൾ തലയാട്ടിയിരുന്നു. ഞാനെന്നാ പോയി വെള്ളമൊക്കെ എടുത്തു വെക്കട്ടെ. പോകാൻ തുടങ്ങി അവളുടെ കയ്യിൽ പിടിച്ച് അവനൊന്ന് നിർത്തി. അങ്ങനെ പോയാലോ? ഇത്രയും ദിവസം ഇവിടെ അടുത്തിരുന്നിട്ട് ഞാനും പെട്ടെന്ന് അകന്ന് പോവല്ലേ? എനിക്ക് വൈകിട്ട് വരെ നിൽക്കാൻ എന്തെങ്കിലും വേണ്ടേ? ഒരു കുസൃതിയോടെ താടി ഒഴിഞ്ഞുകൊണ്ട് ചോദിക്കുന്നവനെ അവളൊന്ന് നോക്കി. അവൻ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കി. അവൾ അവൻ്റെ മുഖം പിടിച്ച് താഴേക്കാക്കി കവിളിൽ അമർത്തി ഒരു മുത്തം കൊടുത്തു. അവനും തിരിച്ച് അങ്ങനെ തന്നെ ചെയ്തു. ഫുഡ് കഴിക്കണം സമയത്ത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം. ബസ് ഓടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ ഫോൺ എടുക്കില്ല. അപ്പം തന്നെ മെസ്സേജ് അയക്കണം. അത്യാവശ്യമാണെങ്കിൽ രണ്ടു വട്ടം വിളിക്കണം. എന്താണെങ്കിലും ഞാൻ ഫോൺ എടുക്കും. ഒറ്റയ്ക്ക് കനാലിലൊന്നും പോണ്ട. നിർദ്ദേശങ്ങൾ ഒന്നായി കൊടുക്കുന്നവനെ കാണെ ആദ്യമായി അംഗനവാടിയിൽ മക്കളെ ചേർത്തിട്ട് പോകുന്ന രക്ഷിതാക്കളെയാണ് അവൾക്ക് ഓർമ്മ വന്നത്. എല്ലാം തലയാട്ടി സമ്മതിച്ചു അവൾ. ഞാൻ പോയി പൊതിയെടുത്തിട്ട് വരാം. അവൾ അതും പറഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു. ഒരു ചിരിയോടെ അവൻ ഹാങ്ങറിൽ തൂക്കിയിരുന്ന ഷർട്ടെടുത്ത് ഒപ്പം കാക്കി ഷർട്ടും അതിന് മുകളിലായി ഇട്ടു. രാവിലത്തേക്കുള്ള ഭക്ഷണമെല്ലാം സാലി ഉണ്ടാക്കിയിരുന്നു. അത് നിന്നുകൊണ്ടാണ് സെബാസ്റ്റ്യൻ കഴിച്ചത് തന്നെ. ആ സമയം കൊണ്ട് ചായ അവൻ ആറ്റി കൊടുത്തിരുന്നു ലക്ഷ്മി. യാത്ര പറഞ്ഞവൻ ഇറങ്ങിയപ്പോൾ അവൻ കണ്ണിൽ നിന്നും മായുന്നതുവരെ അവൾ ഉമ്മറത്ത് തന്നെ അവനെ നോക്കി നിന്നു. അവൻ പോകുന്തോറും നെഞ്ചിലൊരു വല്ലാത്ത വേദന. രാവിലെ മുതൽ വണ്ടിയിൽ വല്ലാത്ത തിരക്കാണ്. ഇന്ന് ബുധനാഴ്ച ദിവസമാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ആളുകളുടെ തിരക്കാണ് വെളുപ്പിനെ മുതലുണ്ട്. അതോടൊപ്പം കോളേജിലും സ്കൂളിലും ഒക്കെ പോകുന്ന കുട്ടികളുമുണ്ട്. വണ്ടി എത്ര ശ്രമിച്ചിട്ടും കൈപ്പിടിയിൽ നിൽക്കുന്നില്ല. മനസ്സിൽ മുഴുവൻ ആ ഒരുവളുടെ മുഖമാണ്. കുറച്ചു സമയം അവളെ കാണാതിരുന്നപ്പോൾ തന്നെ ചങ്കിലൊരു പിടച്ചിൽ പോലെ. ആ ഓർമ്മയിൽ പോലും അവൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. ആ ഗാനം കേട്ടപ്പോൾ ചുവന്ന അവളുടെ മുഖമാണ് അവൻ്റെ മനസ്സിൽ നിറഞ്ഞത്. അവൻ പോലും അറിയാതെ അവൻ്റെ ചുണ്ടിൽ ആ നിമിഷം ഒരു കുസൃതി ചിരി വിരിഞ്ഞിരുന്നു.
തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.